തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ ഗംഭീര വിജയത്തിന് പിന്നാലെയ്ത ചലച്ചിത്ര താരം നിമിഷ സജയനെതിരെയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ മുമ്പൊരിക്കൽ നിമിഷ സജയൻ സർക്കാരിനെ പറ്റിച്ച് കോടികൾ വെട്ടിച്ച വാർത്തയും ഇപ്പോൾ സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കിയിരിക്കുകയാണ് താരം നടത്തിയ ഒരു കോടി പതിനാല് ലക്ഷത്തിലധികം രൂപയുടെ നികുതി തട്ടിപ്പാണ് സംസ്ഥാന ജി എസ് ടി ഇൻ്റലിജൻസ് വിഭാഗം കണ്ടെത്തിയിട്ടുള്ളത് ഈ ഒരു സംഭവവും ഇപ്പോൾ സോഷ്യൽ മീഡിയയെ ഒന്നാകെ ഇളക്കിമറിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ പത്തിനായിരുന്നു ഈ ഒരു തട്ടിപ്പ് വാർത്ത പുറത്തു വന്നിരുന്നത് അതായത് സർക്കാരിനെ പറ്റിച്ച് നിമിഷ സജയൻ ഒളിപ്പിച്ചു വെച്ചത് ഒരു കോടി പതിനാല് ലക്ഷത്തിലധികം രൂപയാണ് നിമിഷ സജേന്റെ കണക്കിൽ കവിഞ്ഞ വരുമാനം കണ്ടെത്തിയിരിക്കുകയാണ് സംസ്ഥാന ജി എസ് ടി ഇൻ്റലിജൻസ് വിഭാഗം സിനിമ അഭിനയത്തിൽ നിന്നാണ് താരത്തിന് ഇത്രയും വരുമാനം ഉണ്ടായത് എന്ന് പറയുന്നുണ്ട് എന്നാൽ താരത്തിന് മറ്റ് മറ്റേതരം ബിസിനസ് ഉണ്ടെന്നും അതിൽ നിന്നുമാണ് തോതിൽ പണം കിട്ടിയത് എന്നുമൊക്കെയുള്ള വിവാദമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത് എന്തു തന്നെയായാലും കണക്കിൽപ്പെടാതുള്ള പണം ഒളിപ്പിച്ചതാണ് ഇപ്പോൾ സംസ്ഥാന ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത് അതേസമയം നാലു വർഷം മുമ്പ് നിമിഷ പറഞ്ഞൊരു പ്രസ്താവന കൂടി നിമിഷയിൽ ഏറിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ നേരത്തെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കൊച്ചിയിൽ നടന്ന ജനാവലി റാലിയുടെ ഭാഗമായി നിമിഷ സജ്ജൻ പങ്കെടുത്തിരുന്നു ആ റാലിയിൽ നിമിഷ സജ്ജൻ പറഞ്ഞിരുന്ന വാക്കുകളെയാണ് വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് സംഘപരിവാർ അണികളുടെ വിമർശനം തൃശൂർ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത് നമ്മൾ കൊടുക്കുവോ കൊടുക്കൂല നന്ദി എന്നായിരുന്നു നിമിഷ പറഞ്ഞിരുന്നത് തൃശ്ശൂർ തൊട്ടു കളിച്ചാൽ ഇതാകും അവസ്ഥയെന്നും വാക്കുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ എന്നുമൊക്കെയാണ് താരത്തിന് നേരെ ഉയർന്ന വിമർശനങ്ങൾ നേറിയും ഇതിനു പുറമെ ഒരുപാട് ട്രോൾ മീമുകളും നിമിഷക്കെതിരെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് വിജയത്തിന് പിന്നാലെ വികാരാധീനനായാണ് സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത് തൃശ്ശൂർ ഞാൻ എടുത്തിട്ടില്ലെന്നും തൃശൂർക്കാർ തന്നെന്നും പറഞ്ഞ സുരേഷ് ഗോപി ലൂർദ് മാതാവിന് കൊടുത്തത് അതുപോലൊരു കിരീടമായിട്ട് തൃശൂരിന് ഞാനെൻ്റെ തലയിൽ വയ്ക്കുമെന്നും തൃശ്ശൂരിലെ യഥാർത്ഥ മധ്യേതര പ്രജാ വണങ്ങുന്നു എന്നുമാണ് പറഞ്ഞത് മാത്രമല്ല കേരളത്തിൻ്റെ എം പി ആയി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട് കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക